നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പി ആർ വിജയനും മത്സരരംഗത്ത് സജീവമാണ്. ഇടതു വലത് കപട രാഷ്ട്രീയങ്ങൾക്കെതിരെയാണ് താൻ മത്സരരംഗത്ത് സജീവമായിരിക്കുന്നതെന്നും ജനാധിപത്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് താൻ മത്സരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പൊ നമ്മള് ഈ നാട്ടിൽ കാണുന്ന ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന ടൈമാണ് ഇപ്പൊ നമുക്ക്. നമുക്കറിയാം, വയനാട്ടിലെ ആ, മറ്റേ മ- വലിയ ദുരന്തം സംഭവിച്ചു കഴിഞ്ഞു. അപ്പോ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരു അവസരവാദ രാഷ്ട്രീയമാണ്. അപ്പൊ ഈ അവസരവാദ രാഷ്ട്രീയത്തിനെതിരായിട്ട് പിന്നെ ജനാധിപത്യ ബോധവും അതുപോലെ തന്നെ മറ്റു മതേതരത്വം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ സ്വാതന്ത്ര്യം മത്സരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാലോ, കാരണം ഇപ്പോൾ ഇപ്പൊ എല്ലാവരും വോട്ട് ചോദിക്കുന്നത് ജാതിയുടെയും മതത്തിന്റെയും പേരിലാണ്. നാടിന്റെ വികസനം പറഞ്ഞിട്ടോ മനുഷ്യന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടോ സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടോ ആരും വോട്ട് ചോദിക്കുന്നില്ല. ഒന്നുകിൽ ഓരോ മതത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്വന്തം സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ അതിനുപരിയായിട്ട് ഈ അവസരവാദ രാഷ്ട്രീയവും അതുപോലെ തന്നെ ജാതി രാഷ്ട്രീയത്തിനെതിരായിട്ട് ജനാധിപത്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിലമ്പൂർ മേഖലയുടെ, നിലമ്പൂർ മണ്ഡലത്തിന്റെ സമഗ്രമായ വികസനത്തിന്, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടും, ഇപ്പൊ യഥാർത്ഥത്തിൽ എന്താണ് നിലമ്പൂർ മേഖലയ്ക്ക് വേണ്ടത്, എന്താണ് അവർക്ക് അടിസ്ഥാന സൗകര്യമില്ലാത്തത്, ആ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രതിഷേധമാണ് ഞാൻ ഇതിൽ മത്സരിക്കാൻ കാരണം.
ഇതിനകം തന്നെ മൂന്ന് തവണ മണ്ഡലത്തിൽ പര്യടനം പൂർത്തിയാക്കി. മികച്ച വിജയപ്രതീക്ഷയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലമ്പൂരിന്റെ ശബ്ദമാകാൻ ബാറ്റ് അടയാളത്തിലാണ് പി ആർ വിജയൻ മത്സരരംഗത്ത് സജീവമായിരിക്കുന്നത്. E channel news, Nilambur.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.